സംസ്ഥാനത്തെ 6 സർവകലാശാലകളിലേക്കുള്ള വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ തീരുമാനം സ്വാഗതാർഹമെന്ന് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സംഘ്. ഏറെ നാളുകളായി ഉയരുന്ന ആവശ്യമാണ് നടപ്പിലായത്. ഇനി മുതൽ കൃത്യമായ രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിച്ച് അർഹതയും യോഗ്യതയുമുള്ളവർ നിയമിതരാകുമെന്നും എംപ്ലോയീസ് സംഘ് ജനറൽ സെക്രട്ടറി അനൂപ് ശങ്കരപ്പിള്ള പറഞ്ഞു. അതിനായി ചാൻസലർക്ക് കൂടുതൽ കരുത്തേകുന്നതാണ് അടുത്ത കാലത്ത് വന്ന സുപ്രീം കോടതി, ഹൈക്കോടതി വിധികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഏറെ നാളുകളായിട്ട് ഉയർന്നു വന്നിരുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ സർവകലാശാലകളിലൊക്കെ സ്ഥിരമായ വി സിമാരെ നിയമിക്കണം എന്നുള്ളത്. ഇവിടെ എന്ത് നല്ല കാര്യം സംഭവിച്ചാലും അതിനെ പരിഹസിക്കാനും കുറ്റം പറയാനുമായിട്ട് മാത്രം വാ തുറക്കുന്ന സ്ഥിരം കോണുകളിൽ നിന്ന് ഒഴികെ നമ്മുടെ സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന സമസ്ത കോണുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്.